കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ആത്മാ ഇടുക്കിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക വിജ്ഞാന വ്യാപന സംഗമം വണ്ടൻമേട്ടിൽ നടന്നു. കട്ടപ്പന block panchayat president V P John പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Block panchayat president V P John ഉദ്ഘാടനം നിർവഹിച്ചു.
വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. ജില്ലയിലെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ ഏലം ബോർഡ് ആവശ്യമായ സംവിധാനം നമ്മുടെ ജില്ലകളിലെ കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സ്വീകരിക്കുന്നുമില്ല എന്ന യാഥാർത്ഥ്യം കൂടി ഉൾക്കൊണ്ട് വേണം നമ്മുടെ ഏലം മേഖലയെ സംബന്ധിച്ച് തന്നെ ചർച്ച ചെയ്യുമ്പോൾ പറയേണ്ടത്.
ആത്മ പ്രൊജക്ട് ഡയറക്ടർ ഡീന എബ്രഹാം സംസ്ഥാന കാർഷിക അവാർഡിന് നാമനിർദ്ദേശം നൽകപ്പെട്ട ജില്ലയിലെ മികച്ച കർഷകരായ നാരായണൻ ചാരൻ, മെറീന തോമസ് എന്നിവരെ ആദരിച്ചു. കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റാണി ജേക്കബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ്, ഗ്രാമപഞ്ചായത്ത് അംഗം രാജി സന്തോഷ് കുമാർ, ഡെപ്യൂട്ടി ഡയറക്ടർ സോണിയ ആർ, വണ്ടൻമേട് കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ retired professor head doctor Murugan, assistant professor doctor Ramya Jayas എന്നിവർ ഏലം കൃഷിയിലെ മണ്ണ് സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവിധ രോഗ കീടബാധകളെക്കുറിച്ചും അവയുടെ ജൈവിക നിയന്ത്രണത്തെപ്പറ്റിയും ക്ലാസുകൾ നയിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കൃഷി ഓഫീസർമാർ, കൃഷി അസിസ്റ്റന്റുമാർ, ആത്മ ജില്ലാതല, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ, മറ്റ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.